നമസ്കാരം, എൻ്റെ പേര് ആഷിഫ്. ഞാനൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആൻഡ് സ്റ്റുഡൻറ്റ് കൗൺസിലറാണ്. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു ഏഹ്, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്രം വായിക്കുന്നതിനിടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് ഈ ക്രൂരത, പരിശോധിക്കണം അഫാൻ്റെ മനോനിലയിൽ എന്ന് പറഞ്ഞിട്ടൊരു ടൈറ്റിൽ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. ആ കാര്യം ഞാൻ വായിക്കാം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തലച്ചോറിൻ്റെ നിയന്ത്രണം കുറയ്ക്കും. അതേപോലെ തന്നെ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ കാണുന്നത് പലരെയും അതിലേക്ക് നയിക്കുമെന്നും പഠനങ്ങൾ കാണിക്കുന്നുവെന്നത് പ്രധാന ഘടകമാണ്. അപ്പോൾ അതിനകത്ത് ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സെൽഫായിട്ട് നമുക്കുള്ള പല നിയന്ത്രണത്തിനെയും നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലഹരി പദാർത്ഥം ഉപയോഗിക്കും തോറും പിന്നീട് പിന്നീട് പല രീതിയിലും നമ്മുടെ സൈക്കോളജിക്കൽ ഫങ്ഷൻസിനെയും ഫിസിക്കലായിട്ടുള്ള പല കാര്യങ്ങളെയും അത് ബാധിക്കുമെന്നുള്ളത് നമ്മളെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ് വലിയൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നിയത്. ക്രൂരമായ കുറ്റകൃത്യങ്ങൾ കാണുന്നത് പലരെയും അതിലേക്ക് നയിക്കുമെന്ന് പഠനങ്ങൾ കാണി പഠനങ്ങൾ കാണിക്കുന്നു എന്നത് പ്രധാന ഘടകമാണ്. അപ്പോൾ ഈ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ എവിടെ നിന്ന് കാണുന്നു, ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ തന്നെ നമുക്കതിനകത്ത് ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു കുട്ടികളിലാണെങ്കിലും വളർന്നു വന്ന ഈ ഇപ്പോൾ ഈ പ്രായത്തിലുള്ള ഓരോ പിള്ളേരിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെല്ലാവരും ആ, നമുക്ക് വളർത്തുന്ന മാതാപിതാക്കൾക്ക് നന്നായിട്ട് അറിയാം കുട്ടികളിൽ എപ്പം മുതലാണ് മാറ്റം വരുന്നത്. ഈ മാറ്റം വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അവരൊരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുകയും കുട്ടിയെ അതിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുകയും വേണം. ഒരു കാരണം കൊണ്ടും എൻ്റെ വീട്ടിലൊരു കുട്ടിക്ക് ഇങ്ങനെ വന്നു, ഞാനിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോയി എന്ന് പറയുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഒരിക്കലും വിചാരിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്താൽ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് ഈ കുറ്റകൃത്യങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു സാഹചര്യം വരാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. Thank you.